ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ തന്നെ അമ്മ കതക് തുറന്നപ്പോൾ കുഞ്ഞു ലിയോയും രണ്ടുപേരും വെളിയിലിറങ്ങിക്കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു ആദ്യം പൂച്ചയ്ക്കുള്ള മണ്ണെല്ലാം എടുത്തുകൊണ്ട് കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ തുടങ്ങാമെന്ന്. അപ്പോഴത്തേക്ക് രണ്ടുപേരും കുഞ്ഞു ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുഞ്ഞു ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ഞാനും കൂടെ ഇവിടെ വന്ന് കുഞ്ഞുവിനോടൊപ്പം ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇവൻ്റെ കൂടെ ഇവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. ആദ്യം ഞാനൊന്ന് ചായ കുടിച്ചോട്ടെ, നിങ്ങൾ കുടിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതേ ലിയോ വരുന്ന കണ്ട, മുകളിലൊക്കെ പോയി ചുറ്റിയിട്ട് വരികയാണ് ആൾ. കുഞ്ഞുവിൻ്റെ വാലിനൊരു വെട്ടൽ അല്ലേ എടാ കുഞ്ഞു? അതെന്തേ കുഞ്ഞു? കുഞ്ഞുട്ടി ഇതാ ചക്കര. എല്ലാവരും പറയും വീഡിയോ എടുക്കാനേ നേരമുള്ളൂ. ഈ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ദിവസത്തിൻ്റെ തുച്ഛമായ ഒരു ടൈമാണ്, മിനിറ്റുകൾ. ബാക്കി ട്വൻറ്റി ഫോർ അവേഴ്സുണ്ട്. അപ്പോൾ പൂച്ചകളെ പൂച്ചകളെന്ത് ചെയ്യുന്നു, പൂച്ചകൾക്ക് വേണ്ടി ഞാനെന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ഒന്നും അറിയാൻ പറ്റത്തില്ല. നിങ്ങൾ കേവലം എന്നെ കാണുന്നത് ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ്. കുഞ്ഞുതേ കണ്ടവൻ്റെ മാറ്റ് കുത്തിപ്പറിക്കാൻ വേണ്ടി പോയിരിക്കണം. ഇതേ കണ്ട, ആ പെണ്ണുമ്പിള്ള അവിടെ ഇല്ലാത്തതുകൊണ്ട് കൊള്ളാം, അല്ലെങ്കിൽ ഇപ്പോൾ ചീത്ത വിളി എനിക്ക് അടി അടിക്കൂല, അവനെ ഓടിച്ചു വിടും. വൃത്തികെട്ട മുഖം കാണിച്ച് കുഞ്ഞുവിനെ ഇപ്പോൾ ഓടിക്കുമായിരുന്നു. ഏതൊരു നികൃഷ്ട ജീവിയെ പോലെ കുഞ്ഞുവിൻ്റെ അടുത്ത് പെരുമാറുമായിരുന്നു. കുഞ്ഞു വാടാ, കുഞ്ഞു വാ, കുഞ്ഞു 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 ഡേ ദേ കുഞ്ഞുവിനെ അവരെ വീട്ടിൽ കയറാൻ പോയ കുഞ്ഞു ഓടിച്ചു വിട്ടവർ. നമുക്ക് മറ്റേ പൂച്ചയുടെ വിശേഷങ്ങൾ അവൻ്റെ അടുത്ത് പോയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇവർ രാവിലെ ഇവിടെ ഇറങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് ഇവരെ വീഡിയോയിൽ നിന്ന് ഇങ്ങനെ തുടങ്ങുന്നത്.
ലിയോപ്പിയല്ല, അയ്യോ ലിയോയെ ഞാൻ വെളിയിലിട്ട് കഥ അടയ്ക്കും കേട്ടോ. കുഞ്ഞുവിനെ മാത്രം അകത്ത് കയറ്റണത് വരെ ഞാൻ നന്നായിട്ട് ശ്രദ്ധിക്കും. ലിയോയ്ക്ക് എല്ലായിടവും പോകാനും എല്ലാത്തിനും അറിയാം, ചുറ്റിക്കറങ്ങിയെല്ലാം വരാനൊക്കെ അറിയാം. പൂച്ച ലിയോപ്പിക്കും പിന്നെ ഈ പട്ടീൻ്റെ കടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവന് എവിടെ കയറി മുകളിൽ പട്ടി കടിക്കാൻ വരുമ്പോഴത്തേക്ക് സ്റ്റാൻഡിൻ്റെ മുകളിലൊക്കെ കയറി, ഇത് ഷെൽഫിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന് രക്ഷപ്പെടാൻ അറിയാം. പക്ഷേ എൻ്റെ ചക്കര കുഞ്ഞുവിന് അതൊന്നും അറിയില്ല. അവൻ പേടിക്കും, പേടിച്ചിട്ട് എങ്ങോട്ടെന്നില്ലാതെ ഓടും. അപ്പം പട്ടിക്ക് ആക്രമിക്കാനുള്ള നല്ല അവസരവും കിട്ടും. അവനൊരു പരവേശമാവും കേട്ടോ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ. ഇവനെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞുട്ടിയെ. കുഞ്ഞുട്ടിയെ ഇഷ്ടമാവാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഇപ്പം മറ്റേ പൂച്ച അവിടെ ബാൽക്കണിയിൽ സ്ഥാനം പിടിച്ചുകൊണ്ടാണ് ഇവൻ കുറച്ച് ഇതാകത്ത. അല്ലെങ്കിൽ ബാൽക്കണിയിലിരുന്നിട്ട് മേലോട്ട് നോക്കിക്കൊണ്ടിരിക്കും. അവിടെ ഒരു പഞ്ചാബി ഉണ്ട് അപ്പുറത്തെ സൈഡിൽ. അപ്പോൾ അവർ വന്ന് ഇവനുമായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. അവർ മേലെ നിന്ന് അവർ അമ്മയും മോനും വന്ന് ഒരുപാട് നേരം നിൽക്കും കുഞ്ഞുവിൻ്റെ അടുത്ത് സംസാരിച്ചോണ്ടേ. കുഞ്ഞിന് രാവിലെ എന്തോ ഒരു സന്തോഷം. ഇന്ന് കുഞ്ഞുട്ടിക്ക് മരുന്ന് കൊടുക്കാനുള്ള ദിവസമാണ്. ഹോമിയോ ഒരു തുള്ളി മരുന്നാണ് കുഞ്ഞുട്ടിക്ക് കൊടുക്കുന്നത്. നിങ്ങൾ പറയും ആശുപത്രി കൊണ്ടുപോകണില്ല കൊണ്ടുപോകണില്ല എന്ന് പറയും. ആശുപത്രി കൊണ്ടുപോയതാണേ. അപ്പോഴാണ് പറഞ്ഞത് പൂച്ച ഭയങ്കര സെൻസിറ്റീവാണ്, നിങ്ങൾ പറയും പോലെ ഓപ്പറേഷൻ ചെയ്യാനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്ക് എന്ന് വെച്ചാൽ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ ചത്തുപോയാൽ പോയി, ജീവിച്ചിരുന്നാൽ ജീവിച്ചിരിക്കും, അങ്ങനത്തെയാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഒരു ജീവനെ ഒന്നും പിടിച്ചു നിർത്താനൊന്നും പറ്റത്തില്ല കേട്ടോ. രക്ഷപ്പെട്ടാൽ പെട്ടു, പിന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഞാൻ ഇവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, ഈശോയോട് ഞാൻ പ്രാർത്ഥിക്കും, മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും. ഇവനെ ഇവനെ ഇവൻ എന്ന് വെച്ചാൽ എന്നെ വിട്ടു പോകരുത്, ഇവനെ സുഖമാക്കണമെന്ന് പ്രാർത്ഥിക്കും. മരുന്നും കൊടുക്കും, പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ദൈവത്തിനൊരു തീരുമാനമുണ്ട്. ഓരോ ജീവി, അത് ഈ ഞാൻ തന്നെ ഭൂമിയിൽ എത്ര ദിവസം വർഷങ്ങൾ ജീവിച്ചിരിക്കണമെന്ന്, അത് കഴിയുമ്പോൾ പോവും.
ഇന്നലെ ആണെങ്കിൽ ഞങ്ങൾ അങ്ങ് പൂച്ചയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ രണ്ട് ആക്സിഡൻ്റാണ് കണ്ടത്. ഒന്ന് പട്ടിക്കുഞ്ഞിൻ്റെ ആക്സിഡൻറ്റ്, ഒരാൾ ഓട്ടോറിക്ഷ എടുത്തപ്പോഴത്തേക്ക് ബാക്കിലോട്ട് എടുത്തു, അതിൻ്റെ ദേഹത്തൂടെ എവിടെയാണ് ഇടിച്ചതെന്നൊന്നും അറിയില്ല, ഭയങ്കര നിലവിളിയായിരുന്നു. അവൻ്റെ കാലിൽ കൈ രണ്ട് കയ്യിലും കാലിലുമായിട്ട് കയറ്റി ഇറക്കി കൊടുത്ത്. എന്ത് ചെയ്യാൻ പറ്റും? അത് കരഞ്ഞും കൊണ്ട് അടുത്ത ആൾക്കാർ ഈ തട്ടുകടയുണ്ടല്ലോ അതുപോലെ വച്ചിരിക്കുന്നതിൻ്റെ അടിയിൽ ചെന്ന് കയറി. ഞങ്ങൾ പിന്നെ അവനെ ആശുപത്രി കൊണ്ടുപോയിട്ട് തിരിച്ചു വരുന്ന സമയത്തായിരുന്നേ. എന്നിട്ട് അവരവിടെ നിന്ന് കമ്പ് കൊണ്ട് കുത്തി ഇളക്കി അതിനെ എഴുന്നേറ്റ് പോ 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 എന്ന് പറഞ്ഞും കൊണ്ട് അവിടെ നിന്ന് ഓടിച്ചു വിട്ടു അടുത്ത്. അപ്പോൾ അവിടെ നിന്ന് വേറെ പോയി പിന്നെ വേറൊരു പിന്നെ ഈ അവർ ഈ കരിക്ക് ഫ്രൂട്ട്സൊക്കെ വിൽക്കണ ചെറിയ ഈ തടിയിലുള്ള ഉന്തുവണ്ടി ഉണ്ടല്ലേ, അതുപോലത്തെ അടിയിൽ പോയിരുന്നു. കുറേ നേരം നിലവിളിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പം മതിയാക്കി. വലിയ ഞങ്ങൾ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ, എന്തെങ്കിലും കയ്യോ കാലോ ഒടിഞ്ഞ് കടിക്കും, വഴിയിൽ കിടക്കുന്ന സാധനമല്ലേ. അതിൻ്റെ അമ്മ പട്ടി അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരം നോക്കി നിൽക്കുകയായിരുന്നു, എന്ന് വെച്ചാൽ എമർജൻസി കേസ് വല്ലതും ഉണ്ടോയെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഈ കുഞ്ഞ് പട്ടി കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര പെട്ട എന്തെങ്കിലും ആക്സിഡൻ്റ് ആണെങ്കിൽ അതിനെ മുറിഞ്ഞു പോകും, പക്ഷേ കാലൊക്കെ മുറിഞ്ഞു പോകും. പക്ഷേ അതിനിങ്ങനെ ചെറുതായിട്ടൊന്ന് കയറി ഇറങ്ങി നല്ല കടുത്ത വേദന ഉണ്ടായി. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നണം. നമുക്ക് പിന്നെ വീണ്ടും ഒന്നാമത് പൂച്ചയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരണം. അപ്പോൾ വീണ്ടും തിരിച്ചു പോകാനുള്ള ഒരു ഇത് സാഹചര്യമില്ല. അപ്പോൾ അതുപോലെ വേറെ ഒരു പയ്യൻസ് ഈ റെപ്രസെൻറ്റേറ്റീവൊക്കെ പോലെയുള്ള ആൾക്കാരില്ലേ, അപ്പോൾ അവർ അതിൽ ഒരു പയ്യനാണെന്ന് തോന്നണം. അവൻ ഇങ്ങനെ മൊബൈൽ നോക്കിയിട്ട് റൂട്ട് നോക്കി നോക്കി പോണ ഒരു പരിപാടിയുണ്ടല്ലോ. റൂട്ട് നോക്കി നോക്കി സ്കൂട്ടറിൽ പോയിട്ട് പിന്നെ ഒരു ഓട്ടോറിക്ഷ വന്നവനെ ഇടിച്ചങ്ങിട്ട് തറയിൽ. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. നോക്കിയപ്പോൾ ചിരിക്കാനുള്ള ഒരു ഇതാണ് വരുന്നത്. കയ്യിൽ മൊബൈലും വെച്ച് നോക്കിക്കൊണ്ടാണ് ആ വീഴുന്നിടത്തുനിന്ന് എഴിച്ച് വരുന്നത്. വണ്ടി താഴെ കിടപ്പുണ്ട്, നമുക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല, വണ്ടി നിർത്താനും പറ്റില്ല, ഹൈവേ ആണ് കേട്ടോ. പുറകെ പുറകെ നിറയെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ ആരെന്ത് ചെയ്തെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ അതാണ് ജീവിതം എന്ന് വെച്ചാൽ ചിലപ്പം വണ്ടി തട്ടിയിടും, പുറകെ നിന്ന് വേറൊരു വണ്ടി വരും, അതിൽ കയറി അരയും. ആരെയും ക്രൂശിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ.
ഞാൻ പൂച്ചയെന്ന് പറഞ്ഞാൽ ഒരു നിമിഷത്തെ നിങ്ങളെ മുമ്പേ വീഡിയോയും കൊണ്ട് വച്ചും കൊണ്ട് നിന്ന് നോക്കണ നോട്ടം മാത്രമല്ല, ദിവസത്തിൻ്റെ മുഴുവൻ സമയം അവനെ ഒബ്സർവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് മരുന്ന് കൊടുക്കും, വെള്ളം കൊടുക്കും, ഭക്ഷണം കൊടുക്കും, അവനെ വൃത്തിയാക്കും, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. ചെറിയൊരു നിമിഷമാണ് യൂട്യൂബിൽ വീഡിയോ എന്തെങ്കിലും ഇടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ കൊണ്ടുവരുന്ന അത്രയേ ഉള്ളൂ. എവിടെയാടാ ഇറങ്ങിപ്പോണേ? ഇങ്ങ് വാ, ഇങ്ങ് വാ കുഞ്ഞിങ്ങ് വാ, ചക്കര ഇങ്ങ് വാ. അതാ ഇറങ്ങി പോണത്, പട്ടി കടിച്ച് കുഞ്ഞിനെ. മക്കളിങ്ങ് വാ. ചക്കരേ ഡോയ് ചക്കരക്കുട്ടി ഇങ്ങ് വാ, ഇങ്ങ് വരി, ഇങ്ങ് വരി. അവിടെ അല്ല ലിയോ, ഇങ്ങ് ഇങ്ങ്. ഇവ ഒരു മണ്ടൻ തന്നെ. ലിയോ മുകളിൽ വേറെ അങ്ങ് സൈഡിൽ പോയി, ഇവൻ താഴോട്ട് പോയി നോക്കണേ. എന്ത് ബുദ്ധിയാണ് നോക്കണേ കുഞ്ഞൻ്റെ, കുഞ്ഞൻ്റെ ബുദ്ധി നോക്കണേ, കുഞ്ഞപ്പൻ്റെ ബുദ്ധി. കുഞ്ഞപ്പാ, ചക്കര കുഞ്ഞപ്പനാണിത്. ഇവനെ കാണാൻ ഭംഗിയുണ്ടുള്ള സ്നേഹമൊന്നുമല്ല കേട്ടോ, ഒന്നുമില്ല, ഒരു ജിഞ്ചർ കാറ്റ് അത്രേ ഉള്ളൂ. പകുതി ഓറഞ്ച് പകുതി വെള്ള. വലിയ രസകരമായിട്ടൊന്നും തോന്നില്ല. പക്ഷേ ഞാനെന്ന് പറഞ്ഞ ഇവനെ കുഞ്ഞിലേ കണ്ടപ്പോഴേ ഇവനെ അങ്ങ് ഹൃദയത്തിലങ്ങ് ഏറ്റിക്കളഞ്ഞു. എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞായിട്ട്. ചക്കരയും കോരി നോക്കണണ്ട. ബാക്കിയുള്ള പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ ഓരോ സ്ഥലത്ത് കൊടുത്തപ്പോഴേ ഇവനെ വേണ്ടിയിട്ട് ഞാൻ അടിയിട്ട് നിന്നു. എത്ര കൊണ്ടുവിട് കൊണ്ടുവിട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവനെ ഞാൻ കൊടുത്തില്ല. എനിക്ക് അറിയാമായിരുന്നു ഇവൻ ഒരു നിമിഷം അത് ജീവിക്കത്തില്ല വെളിയിൽ പോയാൽ. അങ്ങനെ ആയിരുന്നു അവൻ്റെ അവസ്ഥ. എവിടെയെങ്കിലും ഒന്ന് ചാടിക്കയറാൻ നോക്കുമ്പോൾ ഇവൻ പൊത്തോന്ന് താഴെ വന്ന് വീഴും. അതായത് ഒരുമാതിരി ഇമ്മ്യൂണിറ്റി കുറവുള്ളതുപോലെ. ഇവ കുറേ ഇമ്മ്യൂണിറ്റി ബൂസ് ബൂസ്റ്ററൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് ഇത്ര ഇതായി വന്നത്. പിന്നെ ആരാണ്ടോ വന്നിട്ടിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സിമ്പതി വർക്കൗട്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നും കൊണ്ട് ചെയ്യുന്നു, വീഡിയോ ഇടുന്നു, മറ്റേതിടുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു, എന്നിട്ട് അതിന് വേണ്ടുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യുന്നില്ല എന്ന്. ഞാനെന്ത് ചെയ്യുന്നെന്ന് ആർക്കും അറിയാൻ പറ്റത്തില്ലല്ലോ. അത് ഞാനല്ലേ ചെയ്യുന്നത്. എൻ്റെ വീട്ടിലുള്ളവർ കാണും. അവരെ കാര്യങ്ങളൊന്നും നോക്കാതെ പൂച്ചേൻ്റെയും പട്ടീൻ്റെയും പുറകെ നടക്കുന്നെന്ന്. അതൊന്നും കണക്കിനൊന്നും വരെയൊന്നുമില്ല. ഇനി അടുത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം പലരും പറയണ ഇന്നത്തെ ദിവസം അതിജീവിക്കുമോ നാളെ അതിജീവിക്കുമോ എന്നൊക്കെ പറയുന്നുണ്ട്. പൂച്ചയ്ക്ക് എന്തോ രോഗമെന്ന് അവർക്കറിയാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എന്ത് രോഗമാണെന്ന് പോലും പിന്നെ ഇത് ചാനലിൻ്റെ എബോട്ടിൽ തന്നെ നമ്പറുണ്ട്, കിടപ്പുണ്ട്. അത് മോൻ്റെ നമ്പറാണ് കൊടുത്തേക്കണത്. നമ്മൾ ഡയറക്റ്റ് ലേഡീസിൻ്റെയൊക്കെ നമ്പർ കൊടുക്കുമ്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അങ്ങനെ കൊടുത്താൽ അവൻ്റെ കയ്യിലിട്ടാൽ നം മെസ്സേജ് ഇടുകയാണെങ്കിൽ അവ എനിക്ക് അയച്ചു തരും, ഞാനത് നോക്കും. അപ്പോൾ അതിന് പോലും മനസ്സില്ല. ചുമ്മാ അതിങ്ങനെ ഒരു സസ്പെൻസ് ഇടും പോലെ വന്നിട്ട് ഒന്ന് രണ്ട് പേര് പറയുന്നുണ്ട്. അവർക്ക് പറയാനും അവകാശമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അതിൽ വിഷമം കൊണ്ടൊന്നുമല്ല. അപ്പോൾ എന്തെങ്കിലും സസ്പെൻസ് ഉണ്ടെങ്കിൽ പറയണം, നമുക്കതിനനുസരിച്ചിട്ട് ചെയ്യാമല്ലോ. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയാലുമേ ഇവരുടെ ഒന്നും കാര്യത്തിലൊന്നും അവർ വലിയ ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കത്തില്ല. നിങ്ങൾ കണ്ടില്ലേ നാദിർഷയുടെ പൂച്ചയെ ഗ്രൂമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തോട്ട് കൊണ്ടുപോയാണ്, പിന്നെ ശവമായിട്ടാണ് അവൻ പുറത്ത് വന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടാ. ഇവരുടെ കാര്യത്തിലൊന്നും നമ്മൾ കിടന്ന് മറ്റുള്ളവരെ ഒന്നും കുരിശി തറച്ചിട്ടൊന്നും കാര്യമില്ല. ആ ലിയോപ്പിയെ തന്നെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അനസ്തീഷ്യ കൊടുത്ത് ഇട്ടേക്കുന്നത് ഞാൻ പോയി കണ്ടു. പക്ഷെ ഒരു പല്ലി ചത്ത് മലർന്ന് കിടക്കില്ലേ, അതേപോലെ കിടക്കുകയായിരുന്നു. പറഞ്ഞ ചിലപ്പം അനസ്തീഷ്യയൊക്കെ കൊടുത്ത് അത് കഴിയുമ്പോഴത്തേക്ക് ഉറങ്ങിക്കിടക്കണ അതൊക്കെയായിട്ട് കിടക്കണില്ലേ ആ ആൾ ഉണർന്ന് എഴുന്നേറ്റ് വന്നാൽ കൊള്ളാം. അതാണ് ഇവരെയൊക്കെ അവസ്ഥ അല്ലേ കാക്കേ? രാവിലെ ഒരു കാക്ക വന്നിരിക്കുന്നു. ഇവിടെയാണ് ഒരു കാക്കയെ കാണണമെന്ന് പറഞ്ഞാൽ അപൂർവമാണ് കേട്ടോ. ഒരു കാക്കയുടെ വിളി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സൗഭാഗ്യമാണ്. കാക്കകളെല്ലാം കുറവാണ് ഇവിടെ ക്യാമ്പിനകത്ത്. അപ്പോൾ ഇത് കുറച്ച് പ്രത്യേകത അർപ്പിക്ക അർഹിക്കുന്ന ഒരു ജീവിയാണ് ഈ കാക്ക. ഇവിടെ ലിയോ ഇവിടെ ഇരിക്കുന്നു. കാക്കയ്ക്ക് വേണ്ടി കുറച്ച് ഇതാക്കി. ലിയോ താഴെ നിന്നും കുറച്ച് മുകളിലാണേ, അപ്പോൾ നോക്കണേ. ലിയോ ഇവിടെ നിന്നിരിക്കണം. ഇവിടെ നിന്ന് തന്നെ പടിക്കെട്ട് താഴോട്ട് ഇറങ്ങുന്നിടത്തുനിന്ന് അടുത്ത് താഴോട്ടുള്ള പടി ഇറങ്ങാനാണ് കുഞ്ഞുട്ടിയിരിക്കുന്നത്. പറഞ്ഞു പറഞ്ഞ് ലീ വീഡിയോ ഒരുപാട് അങ്ങ് ലെങ്തി ആയി പോകും. ഇനി നമ്മളാ മറ്റേ കുഞ്ഞിൻ്റെ അടുത്ത് പോയിട്ട് അവനെയും കൂടെ കാണിച്ച് ഇന്നലെ പോയ വിശേഷം ചെറുതായിട്ടൊന്ന് ചുരുക്കി പറഞ്ഞ് നിർത്താം. അതിനി കുഞ്ഞുട്ടനെ എടുത്ത് വീടിനകത്താക്കി കഥ കടക്കണം. എനിക്ക് മനസ്സമാധാനം കിട്ടൂല അവനെ വെളിയിലിട്ടിട്ട് പോയാലേ. മറ്റേ ആളും ഇതാ വരുന്നു, വേറെ വെളിയിൽ നിന്ന് ആരോ വരുന്നുണ്ട്. കുഞ്ഞു ഇങ്ങ് വാ, ഇങ്ങ് വാ കുഞ്ഞു, ഇങ്ങോട്ട് കുഞ്ഞു ഇവിടെ വാ.
ഇത് രാവിലെ കിടക്കുന്നുണ്ടോ ഇവൻ. രാവിലെ എഴുന്നേറ്റ് അവൻ തൈരും തൈര് മാത്രം ആണ് കഴിച്ചത്, ചോറൊന്നുമില്ല കേട്ടോ രാവിലെ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് തലയൊക്കെ പൊക്കി നോക്കും. പിന്നെ എഴുന്നേറ്റ് അപ്പിടാനൊക്കെ പോവും, മുള്ളും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവൻ്റെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ, അറിയാൻ പറ്റത്തില്ലേ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ജീവികളൊക്കെ എന്ന് പറഞ്ഞാൽ അല്പപ്രാണനാണ് കേട്ടോ. ഒരു നിസ്സാര കാര്യം പോലും ഇവർക്ക് താങ്ങാൻ പറ്റത്തില്ല. ഇവന് എന്താണ് പറ്റിയതെന്ന് ആരും പറഞ്ഞും തരുന്നില്ല. ചിലർക്ക് ഒന്ന് രണ്ട് പേർക്ക് അറിയാമെന്ന്, ഗ്രീൻസയ്ക്കും പിന്നെ വേറെ ഗ്രീൻ ഗാർഡൻ അവർക്കും അറിയാമെന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ ഒരാളും പറയുന്നുണ്ട്, വാട്സപ്പിലോട്ട് മെസ്സേജ് ഇടുന്നുണ്ട്, പൂച്ച എന്ന് വെച്ചാൽ മരിച്ചുകൊണ്ടേ ഇരിക്കുവാണ് എന്ന്. പക്ഷേ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നില്ല. വേണമെങ്കിൽ വാട്സപ്പിൽ പോലും മെസ്സേജ് ഇടാമല്ലോ, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി അതുപോലും ചെയ്യുന്നില്ല. എന്തെങ്കിലും ആട്ടെ, മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നു, അത്രയേ ഉള്ളൂ. മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നു. ഇനിയിപ്പം ഞാൻ എൻ്റെ വാട്സപ്പിൽ വന്ന് ആരെങ്കിലും മെസ്സേജോ മറ്റോ ഇടുമെങ്കിൽ ഞാൻ കാശെടു കാശെടുന്ന് ചോദിക്കുന്നു. അങ്ങനെ ഇവിടെ ആരും ചോദിക്കത്തില്ല കേട്ടോ. എനിക്ക് നല്ല ഉളുപ്പുണ്ട്. പിന്നെ ഇവനെ കൊണ്ട് ആശുപത്രിയിൽ പോയില്ലെങ്കിൽ നിസ്സാരമായിട്ട് ഇങ്ങനെ കൊണ്ട് ഇവിടുത്തെ ഹോസ്പിറ്റലുകളിലെന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ട് കാണിച്ചെന്ന് പറഞ്ഞാൽ ഒരു മരുന്നും ഫ്രീയൊന്നുമല്ല. വെളിയിൽ നിന്ന് അവർ എഴുതിത്തരും, വാങ്ങിക്കൊണ്ട് കൊടുക്കുക, അവർ ഇഞ്ചക്ഷൻ എടുത്തു തരുകയും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഗവൺമെൻറ്റിൽ കൊണ്ടുപോയി അത് നിങ്ങളാരും പൈസ കൊടുക്കരുത് കേട്ടോ. നിങ്ങൾ പിന്നെ ഇവർ കള്ളത്തരമാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ഒന്നും കൊടുക്കരുതേ എന്ന്. അതെ, അതെല്ലാം നമ്മൾ ചെയ്യണ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കാണിക്കേണ്ടതില്ല. നമ്മളെ ദൈവം കാണും, നമ്മളെ ദൈവം കാണും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഉണ്ടല്ലോ, അതിന് പ്രതിഫലം തരണത് ദൈവമാണ്. ചെയ്ത് വെക്കോ അങ്ങനെയൊക്കെ എഴുതി വയ്ക്കുന്ന കമൻസൊന്നും ഇടുന്നതൊക്കെ നല്ലത് തന്നെ, ഇട്ടോളൂ. പക്ഷേ അത് ആ മനസ്സിലുള്ള തോന്നലുകളാണ് കമൻറ്റുകളായിട്ടൊക്കെ പുറത്ത് വരുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് ഒരു മറുപടി എക്സ്പ്ലനേഷൻ ആവശ്യമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവൻ കൂടിനകത്ത് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഇവനെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഉപദ്രവിക്കുന്നില്ല കേട്ടോ. അവനവിടെ ഉറങ്ങുകയാണ്, ഭക്ഷണം കഴിച്ച് ഉറങ്ങുകയാണ്. ഇന്നലെ രാത്രി കുറച്ചൊക്കെ നടത്തിച്ചു. ഇനി സ്വല്പം കഴിയണം അവന് ഒന്ന് തൈരൊക്കെ കഴിച്ചവൻ റെസ്റ്റ് ചെയ്യുകയാണ്. ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവൻ എന്താണ് കഴിക്കാൻ ആഗ്രഹിക്കണത് അത് കഴിപ്പിക്കുക, അല്ലാതെ ഈ ഫോഴ്സ് ചെയ്ത് അവൻ്റെ മുന്നേ ഒന്നും കൊണ്ടുവയ്ക്കല്ല. അവന് കഴിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടുവയ്ക്കേണ്ട ആവശ്യമില്ല. എന്ത് കഴിക്കുന്ന അത് കൊടുക്കുക. പിന്നെ ഇനി തിങ്കളാഴ്ച കൊണ്ടുപോകാനാണ് ഇരിക്കുന്നത് കേട്ടോ.
അന്നാണ് അവിടെ പ്രവൃത്തി ദിവസം. ഇപ്പോൾ ഇവിടെ ഫെസ്റ്റിവലും മറ്റുമൊക്കെ ആയതുകൊണ്ട് ഡോക്ടർമാരവധി, അവിടുത്തെ ലാബുകളൊന്നും പ്രവർത്തിക്കത്തില്ല കേട്ടോ. അതൊക്കെ മനസ്സിലാക്കണം. പിന്നെ വലിയ വലിയ ഹോസ്പിറ്റലിലൊന്നും കൊണ്ട് കയറാനുള്ള പതിനായിരമോ ഇരുപതിനായിരമോ ഒന്നും ആരും അങ്ങും തന്നിട്ടില്ല. ഒരാൾ ഒരു ചെറിയ പോക്കറ്റ് മണി തന്നു, അതിൻ്റെ അത് സന്തോഷം, അതും കൊണ്ടാണ് പോയേക്കുന്നത്. പക്ഷേ ഇന്നലെ പിന്നെ നൂറ് രൂപ അവിടെ അടയ്ക്കേണ്ടി വന്നു. പിന്നെ നൂറ് രൂപ നമ്മൾ പെട്രോള്, അത് വെള്ളം ഒഴിച്ച് ഓടത്തില്ല, അത് നമ്മൾക്ക് സ്വന്തം കയ്യിൽ നിന്ന് നമ്മൾ ഇട്ട് ഓടണമെന്ന് പറയാം. പിന്നെ ഇതും കൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഈ പൂച്ചയ്ക്ക് വേണ്ടിയിട്ടൊന്നും തരേണ്ട ആവശ്യമില്ല. എവിടെയോ കിടന്ന ഒരു പൂച്ച ഞാൻ എടുത്തോണ്ട് വന്നു, ഞാൻ ശുശ്രൂഷിക്കുന്നു. അത് ഞാൻ തന്നെ അതിൻ്റെ എല്ലാ കഷ്ടപ്പാടും ഞാൻ തന്നെ അനുഭവിക്കണം. അങ്ങനത്തെ ചിന്താഗതിയാണെങ്കിൽ ഓക്കെ. പിന്നെ എല്ലാവരും കൂടെ എല്ലാവരെയും കൂടെ ഹെൽപ്പുണ്ടെങ്കിലേ പറ്റുള്ളൂ, നിങ്ങളെല്ലാം കൂടെ സഹായിക്കണമെങ്കിലേ പറ്റുള്ളൂ. ഞാൻ പൂച്ചയും എടുത്തു വെച്ചും കൊണ്ട് ഫിഷ തണ്ടണമെന്ന് എന്തോന്ന് ജി പേയും മറ്റുമൊക്കെ കൊടുത്തിട്ട് ഫിഷ തണ്ടണമെന്ന് ഒരു കൊച്ചെഴുതിയിരിക്കണേ. എവിടെയാണ് ജി പേ കൊടുത്തേക്കണത്? ആൾറെഡി നമ്പർ പിന്നെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, ഇഷ്ടമുള്ള നമ്മളെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം. അത് മുന്നേ ഉണ്ട്, ചാനൽ തുടങ്ങിയപ്പോഴേ ഇട്ട് വെച്ച സാധനമാണ്. എന്തെങ്കിലും ആവശ്യമായിട്ടുള്ള സന്ദർഭങ്ങളിൽ സഹായിക്കണമെന്ന് ആത്മാർത്ഥതയുള്ളവർ എടുത്ത് അയക്കാറുണ്ട്. അല്ലാതെ ഓരോരുത്തരെയും കമൻസിൻ്റെ താഴെ പോയിട്ട് പിന്നെ നമ്പർ പൈസ ചോദിച്ചാൽ നിങ്ങളെ ചാനൽ ആരും കാണത്തില്ലെന്ന് അങ്ങനെയൊന്നും ഇവിടെ ആരും നമ്പർ കെട്ടി തൂക്കാനും വരില്ല, ഒന്നും വരില്ല. ആരെങ്കിലും തരാമെന്ന് പറയണമെങ്കിൽ സഹായിക്കാമെന്ന് പറയുന്നെങ്കിൽ അവരെ ഇനി അറിയാനും പറ്റത്തില്ല. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒരുപാട് ഐഡിയകളും മറ്റും ഒരാളിന് കാണുമല്ലോ. അപ്പോൾ എന്തെങ്കിലും മനസ്സിൽ പറയാനുള്ളത് വേറെ വേറെ ഐഡിയകളിൽ വന്നിട്ട് വന്ന് കമൻ്റ് ഇട്ട് ഉപദ്രവിക്കുന്നതാണോ എന്ന് അറിയാൻ പാടില്ല. അങ്ങനെ കൊണ്ട് എനിക്ക് തോന്നണം അവനെ മുള്ളാൻ ഇച്ചി മുള്ളാൻ നേരമായെന്ന് തോന്നണം. ഞാൻ ഇനി താഴെ പോയി വേറെ മണ്ണൊക്കെ ഒന്ന് എടുത്തോണ്ട് വെച്ച് കൊടുക്കട്ടെ. വീഡിയോ നല്ല ലെങ്തിയാണ്. ഇതൊക്കെയാണ് അവൻ്റെ വിശേഷങ്ങൾ. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുത്തൊന്ന് തുടച്ചൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുക്കാം. ഇവൻ്റെ കണ്ണിൽ നിന്നുണ്ടല്ലോ, എവിടെ പോകണ്ടാ ചക്ക? ഇവൻ്റെ കണ്ണിൽ നിന്ന് ചെറുതായിട്ട് ഇന്നലെ വെള്ളം വരുന്നുണ്ട്. എനിക്ക് തോന്നണം അവിടെയൊക്കെ കൊണ്ടുപോയി ആ ഇഞ്ചക്ഷനും മറ്റും അടിച്ചതിൻ്റെ എന്താണെന്ന് അറിഞ്ഞൂടാ. ഒറ്റ മനുഷ്യരും പറയുന്നില്ലല്ലോ എന്താ അസുഖമെന്ന്. ഡോക്ടർ പോലും പറയുന്ന പച്ചയിറച്ചിയും കൊടുക്കരുത്, അതിൽ നിന്നൊക്കെ അണുക്കളുണ്ടാവും, ഇൻഫെക്ഷനുണ്ടാവും, അങ്ങനെ ഇങ്ങനെ മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ പറഞ്ഞു വെച്ചു. പിന്നെ പറഞ്ഞു ഇനി ബ്ലഡ് ടെസ്റ്റ് ചെയ്താലേ ഇതാവുള്ളൂ എന്ന്. പക്ഷേ ആരാണ്ട കമൻറ്റ് എഴുതി നിങ്ങളെ ചേട്ടൻ പോയിട്ട് രണ്ട് ദിവസമായല്ലോ എന്ന്.
അപ്പോഴേ ആൻറ്റിബയോട്ടിക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ അസൗകര്യങ്ങളുണ്ട്. ചേട്ടൻ പോയതെന്ന് പറഞ്ഞാൽ പോയി പോയി ഒരു നേരമാവും പോണത്. അതിനുശേഷം പിന്നെ അവിടെ പോകുമ്പോൾ അവിടെ അങ്ങ് അവിടുത്തെ കാര്യങ്ങൾ ലാബും മറ്റുമൊക്കെ ബ്ലഡ് സാമ്പിളൊക്കെ എടുക്കുന്ന സമയം കഴിഞ്ഞ് പോയിരിക്കും. പിന്നെ ഒരു ഉപകാരമില്ല ഇത്രയും ദൂരം പോയിട്ടെ. ഇപ്പോൾ ഇന്നലെ ഇന്നുമൊക്കെ ഇവിടെ അവധിയായതുകൊണ്ട് മോൻ ഇവിടെ വീട്ടിലുണ്ട്. അപ്പോൾ അവനും കൂടെ വന്നായിരുന്നു. ഇനി തിങ്കളാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ആട്ടോയിൽ കയറി ഞാനും മോളും കൂടെ പോവും. അത് ചേട്ടൻ ഇല്ലാത്തതുകൊണ്ടാണ് പറ്റുന്നത്. നിങ്ങൾ വിചാരിക്കും പോലെയല്ല, തോന്നും പോലെ അങ്ങ് ഇറങ്ങി ഓടാൻ പറ്റത്തില്ല, സമ്മതിക്കത്തില്ല, അനുവാദമില്ല അതിന്. ഇപ്പോഴാണ് മക്കളൊക്കെ വലുതായതിനു ശേഷമാണ് അല്പമെങ്കിലും സ്വാതന്ത്ര്യം കിട്ടുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ട് പോകല് ഇങ്ങോട്ട് പോകല് അങ്ങനെ അങ്ങനെ അതൊക്കെ ഓർക്കണം. അതുപോലെ വല്ലതും വിളിച്ച് പറയല്ലേ, ഇറങ്ങി ഓടാനുള്ള സ്വാതന്ത്ര്യം ഇല്ല അത്ര തന്നെ. പിന്നെ എന്തുകൊണ്ട് സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ ഇവിടെ കിടക്കണമെന്ന് വിചാരിക്കും നമ്മളാ. പിന്നെ ആരും പിടിച്ച് വിഴുങ്ങുന്നൊന്നല്ല. നമ്മളിപ്പോൾ വേലി ചാടുന്ന പശുവിന് കോല് കൊണ്ട് മരണമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ? ഇപ്പം ഭർത്താവ് വഴക്ക് പറയുന്നു, വിഷമിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഓടുന്ന പല സ്ത്രീകളുമുണ്ട്. അവളുമാരൊക്കെ പോയിട്ടുണ്ടല്ലോ. ഇത് ഒരു ഗുണപാഠമായിട്ട് കേട്ടോളണം. അവളുമാരൊക്കെ പോയിട്ടെ പിന്നെ വെളിയിൽ ചെന്നിട്ട് കുറേ സ്നേഹം കൊടുക്കാൻ കുറേ പേര് വരും. അണ്ണന്മാരും അണ്ണിമാരുമായിട്ട് കുറച്ച് പേരൊക്കെ വരും. അപ്പോൾ അവരുടെ ചിരികളിൽ പോയി ചെന്ന് വീണിട്ടെ പടുകുഴിയിൽ ചെന്ന് വീഴും. നമ്മളെ വീട്ടിലുള്ളവരൊന്ന് വഴക്ക് പറഞ്ഞെന്നോ തല്ലു പറ തല്ലണമെന്നോ വിചാരിച്ചിട്ടേ. അത്രയേ ഉള്ളൂ കേട്ടാ. വഴക്ക് പറയണമെങ്കിലും ഒരു ബോഡി ഗാർഡായിട്ടോ, നമ്മളപ്പനും അമ്മയൊക്കെ വഴക്ക് പറയില്ലേ, അതുപോലെ കണക്കാക്കിയിട്ടുള്ളൂ. വിഷമമുണ്ടാവും, അത് വേറെ കാര്യം. അപ്പന്മാർ തല്ലും, സഹോദരങ്ങൾ ഇളയ കുഞ്ഞുങ്ങളെയൊക്കെ, കുഞ്ഞുങ്ങളെയല്ല സഹോദരങ്ങളെയൊക്കെ തല്ലാറുണ്ട്. അതുപോലെയൊക്കെ കണക്കിലാക്കിയിട്ട് കണക്കാക്കാം. വഴക്ക് പറയുന്നു, തല്ലുന്നു, എന്തായാലും ഭക്ഷണം തരുന്നു, വസ്ത്രം തരുന്നു, സുരക്ഷിതത്വമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. ഒരുപാട് ലെങ്തി ആയിപ്പോയി. എത്ര ലെങ്തി ആക്കിയാലും നിങ്ങൾ അത്രയ്ക്കൊന്നും കാണുന്നില്ല. നിങ്ങൾക്കിഷ്ടമുള്ള ഭാഗം തട്ടി തട്ടി കൊണ്ടുവന്ന് എൻഡാക്കി വെച്ചിട്ട് കൂടിയ മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ നാല് മിനിറ്റ് അത്രേ കാണുള്ളൂ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനി തിങ്കളാഴ്ചയാണ് കൊണ്ടുപോകുന്നത് അവനെ. തിങ്കളാഴ്ച എന്ന് പറയുമ്പം നാളെ. ഓക്കെ.